ജില്ലയിൽ കിടപ്പ് രോഗികളുടെ എണ്ണം കൂടുന്നു. ഇതോടെ രോഗി പരിചരണത്തിന് പാലിയേറ്റീവ് വളണ്ടിയർമാരുടെ അഭാവം പ്രതിസന്ധിക്ക് കാരണമാകുന്നതായി റിപ്പോർട്ട്. മായം കലർന്ന ഭക്ഷണങ്ങളും മാറിയ ജീവിതശൈലിയുമാണ് രോഗികളുടെ എണ്ണം വർദ്ധിക്കാൻ ഇടയാക്കുന്നതെന്നാണ് നിഗമനം.
വയനാട് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് കെയറിന് 14 യൂണിറ്റുകളുടെ കീഴിൽ 5798 കിടപ്പ് രോഗികളാണുള്ളത്. സർക്കാർ മേഖലയിലെ പാലിയേറ്റീവ് യൂണിറ്റുകളിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് പുറമെയാണിത്. ജില്ലയിലെ സർക്കാർ ഇതര പാലിയേറ്റീവ് യൂണിറ്റുകളിൽ ക്യാൻസർ രോഗികൾ 1034, CVI 699, PVD 325, paraplegia 223, HIV 21, kidney 603, വാർദ്ധക്യം 1318, മാനസികം 643, മറ്റുള്ളവർ 932 എന്നിങ്ങനെയാണ് കിടപ്പ് രോഗികളുള്ളത്. എന്നാൽ ഇവരുടെ പരിചരണത്തിന് 500-ൽ താഴെ വോളണ്ടിയർമാരാണ് സജീവമായി രംഗത്തുള്ളത്.
വയനാട് ജില്ലയിൽ കിടപ്പ് രോഗികളുടെ എണ്ണം കൂടി വരുന്നു. കിടപ്പിലായി പോയവരുടെ, വീടുകളിലെ നാല് ചുവരുകളിലുള്ളിൽ കുടുങ്ങിപ്പോയവരുടെ ഒരുപാട് ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് ക്യാൻസർ ആയിക്കോട്ടെ, പ്രായാധിക്യം കൊണ്ടായിക്കോട്ടെ, മാനസിക രോഗം കൊണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങൾ കൊണ്ടായിക്കോട്ടെ, ഇവരുടെ പരിചരണത്തിന് വേണ്ടത്ര വിധത്തിലുള്ള വളണ്ടിയർമാരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാതലായ പ്രശ്നം. ജനങ്ങളുടെ ഇടയിൽ പാലിയേറ്റിനെ കുറിച്ച് നല്ല അവബോധമുണ്ടെങ്കിൽ പോലും അത് അവരുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള രീതിയിലേക്ക് മാറി ചിന്തിക്കുന്നൊരവസ്ഥയാണ്. ഞാനും പരിചരണത്തിനുണ്ട്, എന്റെ വീട്ടിൽ കിടപ്പിലായി പോയവരെ പരിചരിക്കാൻ ഞാനുമുണ്ട് എന്നുള്ളൊരു അറിവിനപ്പുറമുള്ളൊരു തിരിച്ചറിവ് സമൂഹത്തിന് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് പാലിയേറ്റീവ് കെയറിന്റെ ഒരു പ്രധാനമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇതുപോലെ കിടപ്പിലായി പോയ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിലേക്ക്, അവരുടെ കട്ടിലരികിലേക്ക് എത്തുകയും അവർക്ക് വേണ്ടി സാന്ത്വന പരിചരണവും മരുന്നും ഡോക്ടറുടെയും നേഴ്സിന്റെ സേവനങ്ങളും കൃത്യമായി എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വത്തിലേക്ക് പുതുതലമുറ കടന്നു വരണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ പരിചരണത്തിന് വരണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. മാസത്തിൽ ഒരു ദിവസം നിങ്ങളുടെ വീടിന്റെ അടുത്ത് കിടപ്പിലായി പോയ, ജീവിതത്തിന്റെ ആശകളും പ്രതീക്ഷകളും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് വേദനയിൽ കഴിയുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങൾ, തന്റെ ജനലിലൂടെ പുറം ലോകം കാണുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ ഒന്ന് പോകുക.
സാന്ത്വന പരിചരണത്തിൽ WIP 1000-ത്തിലധികം പേർക്ക് ഈ മേഖലയിൽ പരിശീലനം നൽകിയെങ്കിലും പലരും സേവന രംഗത്ത് ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ വർഷവും പരിശീലനം നൽകുന്നതിൽ 50-ൽ താഴെ ആളുകൾ മാത്രമാണ് സേവന രംഗത്ത് പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ, പ്രാദേശിക കൂട്ടായ്മകൾ എന്നിവയുടെ പിന്തുണയോടെയാണ് കിടപ്പ് രോഗികൾക്ക് ഗൃഹ കേന്ദ്രീകൃത പരിചരണം നൽകുന്നത്.
രോഗികൾക്ക് ആവശ്യാനുസരണം മരുന്നുകൾ ലഭിക്കുന്നതിന് സാമ്പത്തിക പ്രതിസന്ധികളും ഏറെയാണ്. പൊതുജനങ്ങളിൽ നിന്ന് സംഭാവന കൂപ്പൺ പിരിച്ചാണ് താൽക്കാലികമായുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ പാലിയേറ്റീവ് യൂണിറ്റുകളുടെ പ്രവർത്തനത്തിൽ ഫണ്ട് വകയിരുത്താറുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഫണ്ട് വകയിരുത്തുന്നത് നിർത്തിയ അവസ്ഥയാണ്. ഇത് ഇത്തരം മേഖലയിലെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും പാലിയേറ്റീവ് അംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. News bureau, Kaniyambetta.